എല്ലാവർക്കും നമസ്കാരം. Mystery of സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ പ്രിയ കഥാകാരനായ ജ്ഞാനപീഠ ജേതാവായ ശ്രീ എം ടി വാസുദേവൻ നായരുടെ Randamoozham എന്ന നോവലിനെ പറ്റിയാണ്. മഹാഭാരത കഥ മുഴുവൻ ഭീമന്റെ ചിന്താധാരയിലൂടെ പുനരാഖ്യാനം ചെയ്യുകയാണ് എം ടി രണ്ടാമൂഴത്തിലൂടെ ചെയ്യുന്നത്. മഹാഭാരത കഥ ഒരുപക്ഷെ നിരവധി തവണ വായിച്ചവരുണ്ടാകും. ഇതൊരു അക്ഷയ ഖനി തന്നെയാണ്. ഭാരതകഥയെ അടിസ്ഥാനമാക്കി നിരവധി കഥകളും നോവലുകളും വിമർശനങ്ങളും ചിത്രകഥകളും സിനിമകളും സീരിയലുകളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവയിലൊന്നും നമുക്ക് ഭീമന്റെ മനസ്സ് കാണാനായില്ല. വലിയൊരു ശരീരം മാത്രമല്ല ഭീമനുള്ളത്, ഒരു മനസ്സുമുണ്ട് എന്ന സത്യം രണ്ടാമൂഴത്തിലൂടെ നമുക്ക് ബോധ്യമാകുന്നു. മഹാഭാരത കഥയിലെ Bhiman മനുഷ്യനാണ്. പച്ചയായ മനുഷ്യന്റെ ശക്തിയും ദൗർബല്യങ്ങളും ഭീമനുണ്ട്. ഭാരതത്തിന്റെ ആദ്യ രൂപമായ ജയം ഒരു വീരഗാഥയായിരുന്നു എന്ന് എം ടി പറയുന്നുണ്ട്. പല തത്വദർശനങ്ങളും ഉപകഥകളുമൊക്കെ പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടു. മഹാഭാരത കഥയ്ക്ക് ഒരു ഭക്തിയുടെ നിറവുണ്ട് എന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഒരു ദിവ്യ പരിവേഷമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളെ ചൊടിപ്പിക്കുന്ന തരത്തിലുള്ള പുനരാഖ്യാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. മഹാഭാരത കഥയിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം വഹിച്ചിരുന്നത് Bhiman തന്നെയായിരുന്നു. ശത്രുവിന്റെ ആക്രമണം ഏൽക്കുന്ന ആ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന യോദ്ധാവിലാണ് യുദ്ധത്തിന്റെ ജയവും പരാജയവും അളക്കപ്പെട്ടത്. ആ ഭാഗത്ത് നിന്നിരുന്നത് Bhiman എന്ന യോദ്ധാവ് തന്നെയായിരുന്നു. എതിർപക്ഷത്ത് ഭീമസേനനുണ്ട് എന്ന ഒറ്റ കാരണത്താൽ എന്നും വേവലാതിയായിരുന്നു ധൃതരാഷ്ട്രർക്ക്. ഉറക്കം പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. കൗരവരെ മുച്ചൂട് മുടിച്ച് വിജയക്കൊടി പാറിച്ച ഭീമസേനന് പക്ഷെ ജീവിതത്തിൽ ഒന്നും തന്നെ നേടാനായില്ല. ഈ മനോവ്യഥ തന്നെയാണ് ഒരു പക്ഷേ ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു Novel എഴുതാൻ എം ടിയെ പ്രേരിപ്പിച്ചത്. ഇതിഹാസ കാവ്യങ്ങളെ പറ്റി ആസ്പദമാക്കി ഒരു കൃതി രചിക്കണമെങ്കിൽ പരന്ന വായന തന്നെ വേണം. അതും ഒരാവർത്തി പോരാ, ഒരുപാട് കാര്യങ്ങൾ ശരിക്കറിയണം. അന്നത്തെ നാട്ടുരാജ്യങ്ങൾ, വിവിധ ഗോത്രങ്ങൾ, രാജാക്കന്മാർ, മുഖ്യ സമ്പത്ത്, മുഖ്യ തൊഴിൽ, ജീവിത രീതികൾ, ആയോധന കലകൾ, യുദ്ധത്തിനുപയോഗിക്കുന്ന വിവിധ ആയുധങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അവയുടെയൊക്കെ പേരുകൾ തുടങ്ങി നിരവധി നിരവധിയായ കാര്യങ്ങൾ ശരിക്കു പഠിക്കണം. കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ മഹാഭാരത തർജ്ജമയും കിസരി മോഹൻ ഗാംഗുലിയുടെ മഹാഭാരതത്തിന്റെ ഇംഗ്ലീഷ് ഗദ്യപരിഭാഷയും എം ടിയെ ഏറെ സഹായിച്ചു. വിരലിൽ എണ്ണി തീർക്കാൻ പറ്റാത്തത്ര പുസ്തകങ്ങൾ അദ്ദേഹം റെഫർ ചെയ്തു, മനനം ചെയ്തു.
നോവലിന്റെ അവസാനത്തെ അവസാനമുള്ള ഫലശ്രുതി എന്ന ഭാഗത്ത് അദ്ദേഹം ഇത് വ്യക്തമായി പറയുന്നുണ്ട്. വ്യാസൻ പറഞ്ഞ ആ മഹാഭാരത കഥയുടെ ചട്ടക്കൂട്ടിൽ നിന്നും വ്യത്യാസങ്ങളൊന്നും തന്നെ എം ടി വരുത്തിയിട്ടില്ല. എന്നാൽ വ്യാസൻ നിശബ്ദനാകുന്ന ചില സന്ദർഭങ്ങളിൽ എം ടി സ്വാതന്ത്ര്യമെടുത്തു. വ്യാസഭാരതത്തിൽ നമ്മൾ കാണാത്ത ചില രംഗങ്ങൾ എം ടി തന്റെ സർഗശേഷി കൊണ്ട് മെനഞ്ഞെടുത്തു. മഹാഭാരത കഥയിലെ അർത്ഥപൂർണങ്ങളായ ചില നിശബ്ദതകളിൽ എം ടി തന്റെ തൂലിക ചലിപ്പിച്ചു. അങ്ങനെ ചില നിശബ്ദതകൾ വരും തലമുറയ്ക്കായി കരുതി വച്ചതിന് കൃഷ്ണദ്വൈപായനന് എം ടി പ്രണാമം അർപ്പിക്കുന്നുണ്ട്. അത്തരമൊരു നിശബ്ദതയുടെ ഭാഗമായി ആ നിശബ്ദതയെ അടിസ്ഥാനമാക്കി Randamoozham എന്ന Novel മലയാളിക്ക് സമ്മാനിച്ച എം ടിയോട് ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും രേഖപ്പെടുത്താം, അല്ലേ? ഒമ്പത് ഭാഗങ്ങളിലൂടെയാണ് Randamoozham ചുരുൾ നിവരുന്നത്. യാത്ര, കൊടുങ്കാറ്റിൻ്റെ മർമ്മരം, വനവീഥികൾ, അക്ഷഹൃദയം, പഞ്ചവർണ്ണപ്പൂക്കൾ, വിരാടം, ജീർണവസ്ത്രങ്ങൾ, പൈതൃകം. ഏറ്റവും അവസാനം ഫലശ്രുതിയാണ്. പാണ്ഡവർ മഹാപ്രസ്ഥാനത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. യുധിഷ്ഠിരൻ ഏറ്റവും മുന്നിൽ നടന്നു തുടങ്ങിയിരുന്നു. അടുത്തത് ഭീമന്റെ ഊഴമായിരുന്നു. ജീവിതകാലം അത്രയും രണ്ടാമൂഴക്കാരനായി ജീവിക്കേണ്ടി വന്ന ശക്തിമാനും വീരപരാക്രമിയുമായ ഭീമസേനൻ. വഴിയിൽ ദ്രൗപദി വീണുപോയെന്നറിഞ്ഞിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. തിരിഞ്ഞു നോക്കരുതെന്നായിരുന്നു നിർദ്ദേശം. പക്ഷെ Bhiman നിന്നു, തിരിഞ്ഞു നടന്നു. ദ്രൗപദിയുടെ തല താങ്ങി. അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞ നിരാശ യുധിഷ്ഠിരനും അർജുനനും തിരിഞ്ഞു നോക്കാതെ പോയതുകൊണ്ടാവാമെന്ന് Bhiman ഊഹിച്ചു. ഇവിടെ ഞാനുണ്ട് എന്ന ഉറപ്പ് ദ്രൗപദിക്ക് കൊടുത്തെങ്കിലും അവളൊന്നും മിണ്ടിയില്ല. തല ഒരു വശത്തേക്ക് ചിരിഞ്ഞു, കണ്ണുകൾ അടഞ്ഞു. തുടർന്ന് അങ്ങോട്ടുള്ള മഹായാനത്തിനിടയിൽ ചെറുപ്പം തൊട്ട് നാളിതുവരെയുള്ള കഴിഞ്ഞ സംഭവങ്ങൾ ഒന്നൊന്നായി ഓർത്തെടുക്കുകയാണ് Bhiman. പാണ്ഡുവിൻ്റെ മരണശേഷം കുന്തിദേവി മക്കളോടൊത്ത് ഹസ്തിനപുരത്തിലെത്തിച്ചേർന്നിരുന്നു. അതിനുശേഷം അവരും ധൃതരാഷ്ട്രരുടെ മക്കളായ ദുര്യോധനാദികളും ഒരുമിച്ചാണ് ആ കൊട്ടാരത്തിൽ കഴിഞ്ഞത്. കൗരവരെ സംബന്ധിച്ചിടത്തോളം പാണ്ഡവർ അപരിചിതരായിരുന്നു. ഇളയച്ചൻ്റെ മക്കളാണെന്ന സ്നേഹമൊന്നും അവർ കാണിച്ചില്ല. ഒരിക്കൽ ഭീമന്റെ ഭക്ഷണപ്രിയത കണ്ട് കുന്തിദേവി ദാസിയോട് പറഞ്ഞ വാക്ക് വൃകോദരൻ എന്നത് പിന്നീട് ഭീമന്റെ പരിഹാസ പേരായി മാറി. ഏതു സമയവും വൃകോദരൻ, മന്ദൻ എന്നൊക്കെ വിളിച്ച് പരിഹസിച്ചിരുന്ന ദുര്യോധനനെയും ദുശാസനെയും തരം കിട്ടിയാൽ Bhiman ഉപദ്രവിക്കുമായിരുന്നു. ആചാര്യന്മാരിൽ നിന്നും പാണ്ഡവരും കൗരവരും ആയോധന കലകളെല്ലാം അഭ്യസിച്ചു. Bhiman ധനുർവിദ്യയിലും ഗദായുദ്ധത്തിലും അഗ്രഗണ്യനായിരുന്നു. എങ്കിലും ഗദായുദ്ധത്തിൽ മികവ് കാട്ടാനാണ് ആചാര്യൻ ഉപദേശിച്ചത്. ജ്യേഷ്ഠന് ഗദയാണ് നന്നായി ചെയ്യാനാവുക എന്ന് അർജുനനും പറഞ്ഞു വച്ചു. അഭ്യാസക്കാഴ്ചയുടെ നാൾ ധനുർവിദ്യ തുടങ്ങിയ ഭീമനെ മുഴുവനാക്കാൻ ആചാര്യൻ സമ്മതിച്ചില്ല. ദ്രോണാചാര്യന്റെ പ്രിയ ശിഷ്യനായ അർജുനനെ വെല്ലാൻ ആരുമുണ്ടാവരുത് എന്ന് കരുതി കാണും. കർണന് അർജുനനേക്കാൾ വേഗമുണ്ടെങ്കിലും സൂതപുത്രനായി പോയില്ലേ എന്നാണ് Bhiman ചിന്തിച്ചത്.
കാടിനെപ്പറ്റി അറിയാനും മൃഗങ്ങളുടെ ഗതി പഠിക്കാനുമായി പാണ്ഡവരും കൗരവരും ഇടയ്ക്ക് കാട്ടിലേക്കിറങ്ങും. ഒരു നാൾ ഒരു മാനിനെ അർജുനൻ അമ്പെയ്തു വീഴ്ത്തി. നായാട്ടുകാരുടെ അഭിനന്ദനത്തിൽ അർജുനൻ ആകെ പുളകിതനായി നിന്നു. തിരിച്ചു പോരുമ്പോൾ രൗദ്രനായ ഒരു ഒറ്റപ്പന്നി തേറ്റ വിടർത്തി ആക്രമിക്കാനെത്തി. ഒരു പുൽമേടിൻ്റെ നടുക്കലായിരുന്നു Bhiman. എന്തു ചെയ്യണമെന്നറിയാതെ ആദ്യമൊന്ന് പകച്ചെങ്കിലും തൻ്റെ കയ്യിലിരുന്ന കുന്തം പന്നിയുടെ വിടർന്ന വായിലേക്ക് ഇറക്കി. പന്നി ഒന്നുകൂടി മുന്നോട്ടാഞ്ഞപ്പോൾ കുന്തം ഒന്നുകൂടി ആഴ്ന്നിറങ്ങി. പന്നി ചത്തുപോയി. എല്ലാവരും ഓടിക്കൂടി. മന്ദ, എന്ത് വിഡ്ഢിത്തമാണ് കാട്ടിയതെന്ന് പറഞ്ഞ് ശകാരിക്കുകയാണ് യുധിഷ്ഠിരൻ ചെയ്തത്. ഒരു സാധുവായ മാനിനെ വീഴ്ത്തിയ അർജുനന് അംഗീകാരം. ആളുകളെ ഉപദ്രവിക്കാനെത്തിയ പന്നിയെ കുന്തം കൊണ്ട് കുത്തി വീഴ്ത്തിക്കൊന്ന Bhiman മന്ദനും. ഒരുനാൾ ഭീമനെ ഉപദ്രവിക്കാനെത്തിയ ദുര്യോധനനെയും ദുശാസനെയും രണ്ടു കൈകൊണ്ടും നദിയിലെ വെള്ളത്തിൽ താഴ്ത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനുള്ള പ്രതികാരം പ്രമാണകോടിയിൽ വെച്ച് ദുര്യോധനൻ ചെയ്യുക തന്നെ ചെയ്തു. ഒറ്റപ്പന്നിയെ കുത്തി വീഴ്ത്തിയ ഭീമനെ അഭിനന്ദിക്കുകയാണെന്ന വ്യാജേന മദ്യസേവയ്ക്ക് ക്ഷണിച്ചു. നിഷ്കളങ്കനായ ഭീമന് ചതി മനസ്സിലായില്ല. മദ്യത്തിൽ വിഷം കലർത്തി നൽകി ബോധം മറയാൻ തുടങ്ങിയപ്പോൾ ഭീമന്റെ കയ്യും കാലും കെട്ടി നദിയിലെറിയുകയാണ് ദുര്യോധനനും ദുശാസനനും കർണനും കൂടെ ചെയ്തത്. പാണ്ഡവരുടെ ജന്മോത്പത്തിയെപ്പറ്റി ദുര്യോധനൻ നടത്തിയ പരാമർശം ഭീമനെ അസ്വസ്ഥനാക്കി. പിടച്ചു കളിച്ചപ്പോൾ കാലിലെ കെട്ടഴിഞ്ഞു. എങ്ങനെയോ കരയ്ക്കണഞ്ഞപ്പോഴേക്കും എത്രയോ ദൂരെ എത്തിയിരുന്നു. നാഗന്മാരാണ് ഭീമനെ രക്ഷപ്പെടുത്തി ഒരാഴ്ചക്കാലം ശുശ്രൂഷിച്ച് സുഖപ്പെടുത്തിയത്. ശത്രുവിനോട് ദയ കാട്ടരുത് എന്ന് മൂപ്പൻ ഉപദേശിച്ചു. പഠനം കഴിഞ്ഞ് അഭ്യാസക്കാഴ്ചയുടെ ദിവസം അമ്പെയ്ത്ത് തുടങ്ങിയ ഭീമനെ മുഴുവനാക്കാൻ ആചാര്യന്മാർ സമ്മതിച്ചില്ല. ഗദായുദ്ധം എന്ന് വിളിച്ചു പറഞ്ഞ് അവർ ഭീമനെ പിന്തിരിപ്പിച്ചു. ധനുർവിദ്യ തെളിയിക്കാൻ അർജുനനുണ്ടായിരുന്നുവല്ലോ. ചൂതുകളിയിൽ യുധിഷ്ഠിരൻ എതിരാളിയായി ഭീമനെ പിടിച്ചിരുത്തും. എന്നിട്ട് തോൽക്കുമ്പോൾ താൻ ശുദ്ധമന്ദൻ തന്നെ, ഇതും തോറ്റു എന്ന് പറഞ്ഞ് കളി അവസാനിപ്പിക്കും. വാരണാവതത്തിൽ കൗരവർ അരക്കില്ലത്തിന് തീയിട്ടപ്പോൾ തുരങ്കം വഴി പാണ്ഡവർ രക്ഷപ്പെട്ടു. അധിക നേരം നടക്കാൻ അവർക്കായില്ല. യുധിഷ്ഠിരനെയും കുന്തിയെയും സഹദേവനെയും ചുമന്നുകൊണ്ടാണ് Bhiman നടന്നത്. എന്നിട്ടും Bhiman തളർന്നില്ല. ഒരു പ്രശ്നം വന്നാൽ ഭീമസേനൻ കൂടിയേ കഴിയൂ എന്ന് പല സന്ദർഭങ്ങളിലും Bhiman തെളിയിച്ചു. കാട്ടിൽ വെള്ളമെടുക്കാൻ പോയ Bhiman ഹിഡിംബി എന്ന കാട്ടാള യുവതിയെ പരിചയപ്പെട്ടു. പാണ്ഡവരുടെ കൂടാരത്തിൽ മോഷണത്തിന് വന്ന ഒരു കാട്ടാളനെ Bhiman വധിച്ചു. അത് ഹിഡിംബിയുടെ സഹോദരനായ ഹിഡിംബനായിരുന്നു. ആകെയുണ്ടായിരുന്ന ഏക സഹോദരൻ നഷ്ടപ്പെട്ടതോടെ അനാഥയായ ഹിഡിംബിയെ Bhiman വിവാഹം കഴിച്ചു. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ പാണ്ഡവർക്ക് ഏകചക്രയിലേക്ക് താമസം മാറ്റേണ്ടി വന്നു. ഗർഭിണിയായ ഭാര്യയെ വനത്തിലുപേക്ഷിച്ച് ഭീമന് പോകേണ്ടി വന്നത് മറ്റൊരു ദുഃഖം. വേത്രകീയൻ രാജാവിൻ്റെ പുരുഷമേധത്തിനു വേണ്ടി ആളെ എത്തിക്കുന്ന പണിയായിരുന്നു ബകന്.
ബകനെ വധിക്കാൻ കുന്തിയുടെ നിർദ്ദേശപ്രകാരം Bhiman പുറപ്പെട്ടു. അതിൽ യുധിഷ്ഠിരന് ആശങ്കയുണ്ടായി. ഇവന്റെ മഹാബലമാണ് ഞാൻ ആദ്യം കാണുന്ന ആശ്വാസം. ഭീമന്റെ കൈക്കരുത്തിൽ തലവച്ചാണ് നമ്മളെല്ലാം ഉറങ്ങുന്നത് എന്ന യുധിഷ്ഠിരന്റെ വാക്കുകൾ ഭീമന് കിട്ടിയ പൊൻതൂവലായിരുന്നു. ദ്രുപദ രാജധാനിയിലെ മത്സരത്തിൽ വിജയിച്ച അർജുനനെ ദ്രൗപദി സ്വയംവരം ചെയ്തു. ദ്രൗപദിയോടൊപ്പം വീട്ടിലെത്തിയ അർജുനനും ഭീമനും അമ്മയെ അതിശയിപ്പിക്കാനായി ഇന്നു കിട്ടിയ ഭിക്ഷ കാണണ്ടേ എന്ന് വിളിച്ചു ചോദിച്ചു. അകത്തുനിന്നും കുന്തി പറഞ്ഞ മറുപടി എല്ലാവരെയും ചിരിപ്പിച്ചു. എല്ലാവരും കൂടി പങ്കിട്ട് അനുഭവിച്ചോളൂ. എല്ലാവരും അതൊരു തമാശ എന്ന പോലെ ചിരിച്ചപ്പോൾ അമ്മ പറയുന്നത് പാഴ്വാക്കാവരുത് എന്ന് ശഠിച്ചത് യുധിഷ്ഠിരനാണ്. Bhiman അല്പം പരുഷമായി തന്നെ യുധിഷ്ഠിരനോട് സംസാരിക്കേണ്ടി വന്നു. എന്നെ വിട്ടേക്കൂ, എനിക്ക് വേണ്ടി ഒരു പെണ്ണ് കാട്ടിൽ കാത്തിരിപ്പുണ്ട്, എൻ്റെ ബീജം വഹിക്കുന്നവൾ. കുരുവംശക്കാരുടെ കൂടെ കഴിയാൻ യോഗ്യതയില്ലെങ്കിലും എനിക്ക് അവൾ മതി. കുന്തി ഒന്നും കാണാതെയല്ല അങ്ങനെ പറഞ്ഞതെന്ന് പിന്നീടറിഞ്ഞു. അഞ്ചുപേരും പിണങ്ങി പിരിയാതിരിക്കാൻ വേണ്ടി അമ്മ കണ്ട ഉപായം ബഹുഭർത്തൃത്വം. ഓരോ കാലഘട്ടത്തിലെയും സമ്പ്രദായങ്ങളും ആചാരങ്ങളും ജനങ്ങളുടെ ഇടയിൽ നിലനിന്നിരുന്ന ചില വിശ്വാസങ്ങളും അക്കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ട കൃതികളിൽ തെളിഞ്ഞു കാണാം. കൊട്ടാരത്തിലായാലും കുടിലിലായാലും സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ, സ്ത്രീകളെ അന്നത്തെ സമൂഹം കണ്ടിരുന്ന വിധം എന്നിവയൊക്കെ നമുക്ക് ഈ സംഭവങ്ങളിലൂടെ മനസ്സിലാക്കാനാവും. നീതിനിഷ്ഠനാണെന്ന് പറയപ്പെടുന്ന യുധിഷ്ഠിരൻ പോലും ഇക്കാര്യത്തിലെടുത്ത നിലപാട് ഒരു ചോദ്യചിഹ്നമാണ്. ഭീമസേനൻ മാത്രമാണ് അതിനൊരു അപവാദമായി നിന്നത്. അല്പമെങ്കിലും പ്രതികരിക്കാനായത് ഭീമന് മാത്രമാണ്. കാശിയിലെ ദേവേശന്റെ രാജ്യത്ത് ഒരിക്കൽ ഭീമസേനൻ എത്തി. രാജാവ് പാണ്ഡവരെക്കുറിച്ച് അറിഞ്ഞിരുന്നു. ഭീമനെ രാജാവ് ആദരപൂർവ്വം സ്വീകരിച്ചിരുത്തി. ദേവേശന്റെ മകൾ ബലന്ധരയുടെ സ്വയംവരമായിരുന്നു അന്ന്. സ്തുതിപാഠകർ ഓരോ രാജാവിനെ പറ്റിയും സ്തുതി പാടി. ഭീമസേനനെ പറ്റി പറഞ്ഞ വാക്കുകളിൽ വിസ്മയിച്ച് ബലന്ധര ഭീമന്റെ കഴുത്തിൽ വരണമാല്യം ചാർത്തി. ഈ ബലന്ധര വ്യാസഭാരതത്തിൽ വല്ലാതൊന്നും വെളിച്ചത്തേക്ക് വന്നിട്ടില്ല. എന്നാൽ എം ടി ബലന്ധരയെ മിഴിവുറ്റതാക്കി. ഒരു നാൾ ദ്രൗപദി ഭീമനെ വിളിപ്പിച്ചു. യുധിഷ്ഠിരൻ രാജസൂയം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അത് ജരാസന്ധനെ തോൽപ്പിച്ചാലേ പറ്റൂ. യുധിഷ്ഠിരനും അർജുനനും യാതൊരു പ്രശ്നവും വരരുത്. ജരാസന്ധൻ വധിക്കപ്പെടുകയും വേണം. അതിന് കഴിയുക ഭീമന് മാത്രമാണ്. മുത്തും മരതകവും ചേർന്നൊരു മാല അവൾ ഭീമന് സമ്മാനമായി നൽകി. ബലന്ധരയെ വിവാഹം ചെയ്തതല്ലേ അതിനുള്ള സമ്മാനം. കാർത്തികത്തിലെ പൗർണമിക്കാണ് അടുത്ത ഗൃഹമാറ്റം എന്നുകൂടി അവൾ കൂട്ടിച്ചേർത്തു. ശരിക്കു പറഞ്ഞാൽ എല്ലാവരും ഭീമനെ ഉപയോഗിക്കുകയായിരുന്നു. ഏട്ടനു വേണ്ടിയും അനുജന്മാർക്കു വേണ്ടിയും ദ്രൗപദിക്ക് വേണ്ടിയും കുന്തിക്ക് വേണ്ടിയും ഭീമന്റെ കൃത്യനിർവഹണം നിർബാധം തുടർന്നു. ജരാസന്ധനെ വധിച്ചു. ശക്തിമാനായ ഹിഡിംബനെയും പരാക്രമിയായ ബകനെയും വധിച്ചു. ദ്രൗപദിയെ അപഹരിക്കാൻ ശ്രമിച്ച ജഡനെയും ജയദ്രഥനെയും അടിച്ചവശരാക്കി. വിരാട രാജധാനിയിൽ പാഞ്ചാലിയെ ശല്യം ചെയ്ത കീചകനെ വധിച്ചതും Bhiman തന്നെ.
ഹസ്തിനപുരത്തിലെ ദ്യൂതസഭയിൽ വെച്ച് എല്ലാം പണയം വെച്ച് ചൂത് കളിച്ച യുധിഷ്ഠിരൻ കൗരവരോട് അടിയറവ് പറഞ്ഞു. ദ്രൗപദിയെ സഭയിലേക്ക് വലിച്ചിഴച്ച ദുശാസനനെ കൊല്ലുമെന്ന് തന്നെ Bhiman ശപഥം ചെയ്തു. യുധിഷ്ഠിരന്റെ മൗനം സഹിക്കാഞ്ഞ് Bhiman ഗർജിച്ചു. യുധിഷ്ഠിരന് വാക്കാണ് വലുത്. വേശത്തെരുവിലെ ചൂതാട്ടക്കാർ പോലും സ്വന്തം പെണ്ണുങ്ങളെ പണയം വെക്കാറില്ല എന്നു പറഞ്ഞ് സഹദേവനോട് തീ കൊണ്ടുവരാനും ആവശ്യപ്പെട്ടു. എന്തെങ്കിലും ചെയ്തു പോവും മുൻപ് സ്വന്തം കൈ പൊള്ളിച്ച് സ്വയം പീഡനം അനുഭവിക്കാൻ വരെ Bhiman തയ്യാറായി. ഇത്രയെങ്കിലും ആ അനീതിക്കെതിരെ ശബ്ദമുയർത്തിയത് ഭീമസേനൻ മാത്രമാണ്. ഒറ്റയ്ക്ക് മുഴുവൻ കൗരവരെയും നേരിടാനുള്ള കരുത്ത് ഭീമസേനനുണ്ടായിരുന്നു. നിയമത്തിന്റെ പേരിൽ യുധിഷ്ഠിരന്റെ വാക്കുകൾക്ക് മുൻപിൽ Bhiman അടങ്ങേണ്ടി വന്നു. ഗന്ധമാദന പർവ്വതത്തിലേക്കുള്ള യാത്രക്കിടയിലാണ് Bhiman തന്റെ മകനെ ആദ്യമായി കാണുന്നത്, ഘടോൽക്കചനെ. നടക്കാൻ വയ്യാതായ പാഞ്ചാലിയെ മരക്കമ്പുകൾ കൊണ്ട് കട്ടിലുണ്ടാക്കി അവനും സംഘവും മുകളിലെത്തിച്ചു. ഹിഡിംബിയെക്കുറിച്ച് ചോദിക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും Bhiman പറഞ്ഞു, ഞാൻ ഭീമസേനൻ, നിന്റെ പിതാവാണ്. അറിയാം, അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന മറുപടി കേട്ട് Bhiman രോമാഞ്ചത്തോടെ നിന്നു. ഒരിക്കൽ സൗഗന്ധികപ്പൂ വേണമെന്ന് ദ്രൗപദി ആഗ്രഹം പ്രകടിപ്പിച്ചു. വളരെ ബുദ്ധിമുട്ടി സൗഗന്ധികപ്പൂക്കൾ ഇറുക്കാൻ പോയ ഭീമന്റെ അനുഭവം നമുക്കറിയാം. പൂക്കൾ ദ്രൗപദിക്ക് കൊണ്ടു കൊടുത്തപ്പോൾ അവയുടെ സുഗന്ധത്തെക്കുറിച്ചോ കുബേരന്റെ പൊയ്കയെക്കുറിച്ചോ ഒന്നും തന്നെ അവൾ പറഞ്ഞില്ല. അവൾ ആ പൂക്കൾ യുധിഷ്ഠിരനു നേരെ നീട്ടി. ചിലരുടെ വിഡ്ഢിത്തം കൊണ്ട് ആവശ്യമില്ലാതെ വഴി നടന്നതിനെപ്പറ്റി പിറുപിറുത്തുകൊണ്ട് യുധിഷ്ഠിരൻ നടന്നു. യുധിഷ്ഠിരനും പാഞ്ചാലിക്കും പുറകെ പുറകിലായി ഭീമനും നടന്നു. അപ്പോൾ Bhiman ഒരു കാഴ്ച കണ്ടു. ദ്രൗപദിക്ക് കൊടുത്ത പൂങ്കുല മണ്ണിൽ വീണ് കിടക്കുന്നു. യുധിഷ്ഠിരൻ എറിഞ്ഞു കളഞ്ഞതോ അതോ യുധിഷ്ഠിരൻ വാങ്ങാത്തത് കൊണ്ട് പാഞ്ചാലി എറിഞ്ഞു കളഞ്ഞതോ തീർച്ചയില്ല. ഏതായാലും ഭീമന്റെ കഷ്ടപ്പാട് വൃഥാവിലായി, അത്രമാത്രം. പാഞ്ചാലിയോടുള്ള നിറഞ്ഞ സ്നേഹം, ആത്മാർത്ഥത ഒക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരവസരമായിരുന്നു. പക്ഷേ Bhiman നിരാശനാവേണ്ടി വന്നു. മറ്റൊരിക്കൽ പഞ്ചവർണ്ണ പൂക്കളുള്ള ശൈലാഞ്ചലത്തിൽ പോകണമെന്നതായിരുന്നു ദ്രൗപദിയുടെ ആഗ്രഹം. Bhiman രാത്രി മുഴുവൻ പണിയെടുത്തു. അവിടെയുള്ള കാടരെയും വേടരെയും ഓടിച്ചു. മല കയറാൻ പടിക്കെട്ടുകൾ ഉണ്ടാക്കി. ദ്രൗപദിയെയും കൂട്ടി മല കയറാനായി അതിരാവിലെ തന്നെ Bhiman ഒരുങ്ങി വന്നു. ആകെ ചിരിച്ചുല്ലസിച്ചുകൊണ്ടാണ് ദ്രൗപദി വന്നത്. ദ്രൗപദി പറഞ്ഞ വാക്കുകൾ കേട്ട് Bhiman അടിയേറ്റ പോലെ നിന്നു. ആയുധങ്ങൾ നേടിയെടുക്കാൻ പോയ അർജുനൻ തിരിച്ചെത്തിയിരിക്കുന്നു. ഇന്ന് മുഴുവൻ നമുക്ക് അർജുനന്റെ യാത്രാവിശേഷങ്ങൾ കേൾക്കാം. അവളുടെ വാക്ക് കേട്ട് രാത്രി മുഴുവൻ കഷ്ടപ്പെട്ട Bhiman വിഡ്ഢിയായി. കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന വേളയിൽ കൗരവർ ഭീമനെ വീഴ്ത്താൻ ഉറച്ചു പൊരുതി. നാലു വശത്തേക്കും തുടരെ തുടരെ അമ്പെയ്തുകൊണ്ട് Bhiman കൗരവരെ തുരത്തി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് അഭിമന്യുവും സംഘവും എത്തി. അവനും വലിയച്ഛനെ സഹായിച്ചു. കൗരവപ്പട ചിതറിയോടി. അഭിമന്യു ആരാധനയോടെ പറഞ്ഞു, ആളുകൾ അച്ഛൻ്റെ അസ്ത്രവിദ്യയെപ്പറ്റി മാത്രമേ പറയാറുള്ളൂ. കയ്യും ഗദയും മാത്രമാണ് വലിയച്ഛന് സ്വാധീനമെന്നാണ് ഞാനിന്നോളം ധരിച്ചത്. സത്യത്തിൽ ഞാൻ വിസ്മയിച്ചുപോയി. ഭീമന്റെ അസ്ത്രവിദ്യയെപ്പറ്റി പറഞ്ഞ അഭിമന്യുവിൻ്റെ വാക്കുകൾ Bhiman ഒരു സ്വകാര്യ നിധിയായി സൂക്ഷിച്ചു വെച്ചു. ദിവസവും പകൽ യുദ്ധത്തിന് ശേഷം അഭിമന്യു വലിയച്ഛനോട് സംസാരിക്കാൻ വരുമായിരുന്നു.
കൗരവർ ചമച്ച ചക്രവ്യൂഹം ഭേദിച്ച അഭിമന്യുവിനെ കൗരവപക്ഷത്തുള്ളവർ ആചാര്യന്മാരടക്കം വളഞ്ഞു നിന്ന് ആക്രമിച്ച് വധിച്ചു. പാണ്ഡവരുടെ പാളയം ദുഃഖത്തിലാണ്ടു. അഭിമന്യുവിനോട് ഏറ്റവും അടുപ്പം പുലർത്തിയിരുന്ന ഭീമപുത്രൻ ഘടോൽക്കചൻ കൗരവപ്പടയെ നിർവീര്യമാക്കിക്കൊണ്ട് മുന്നേറി. ഭഗദത്തന്റെ ആന പോർ വിളിച്ചുകൊണ്ട് മുന്നേറിയപ്പോൾ ഭീമന് പോലും പ്രതിരോധിക്കാൻ കഴിയാതെ കഷ്ടപ്പെടേണ്ടി വന്നു. ആ സമയത്താണ് മറ്റൊരു ആനപ്പുറത്തേറി ആക്രോശിച്ചുകൊണ്ട് ഘടോൽക്കചൻ എത്തിയത്. ഘടോൽക്കചനും കാട്ടാള സംഘവും എത്തിയത് പാണ്ഡവർക്ക് ആശ്വാസമായിരുന്നു. എല്ലാ ആയുധങ്ങളും തുല്യമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, ഇന്ദ്രൻ തന്നെ വന്നാലും വിറയ്ക്കാത്ത യോദ്ധാവ്. അഭിമന്യുവിൻ്റെ ഘടോൽക്കചനെ പറ്റിയുള്ള നല്ല വാക്കുകൾ ഭീമനിൽ അമൃത് വർഷിച്ചിരുന്നു. ആ അഭിമന്യുവിനെയാണ് കൗരവർ വധിച്ചിരിക്കുന്നത്. ഘടോൽക്കചൻ അടങ്ങിയിരിക്കുമോ? ഒരു നാൾ ധൃഷ്ടദ്യുമ്നൻ കർണനോട് പടവെട്ടി തളരുകയായിരുന്നു. ധൃഷ്ടദ്യുമ്നന്റെ സഹായത്തിനായി കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് ഘടോൽക്കചനെ വിട്ടു. ഘടോൽക്കചന്റെ വർദ്ധിച്ച വീര്യത്തിനു മുൻപിൽ കർണന് തൻ്റെ വേൽ പ്രയോഗിക്കേണ്ടി വന്നു. അർജുനനു വേണ്ടി കരുതിവെച്ച ഏകപുരുഷ ഘാതകി ഘടോൽക്കചൻ വീണു. ദുഃഖം കൊണ്ട് തളം കെട്ടിയ മുഖവുമായി നിന്ന യുധിഷ്ഠിരനോടും കൂട്ടരോടും കൃഷ്ണൻ പറഞ്ഞത് നോക്കൂ. ആഘോഷമാണിപ്പോൾ വേണ്ടത്. ഭീമപുത്രനാണെങ്കിലും കാട്ടാളനാണ്, രാക്ഷസ പ്രകൃതി, യജ്ഞവിദ്വേഷി, ബ്രാഹ്മണ ശത്രു. അവനെ എന്നെങ്കിലും കൊല്ലേണ്ടി വരും. ചത്തതു രണ്ടു നിലയ്ക്കും സൗകര്യമായി. നീ മാത്രമാണ് ആശ്രയം എന്ന് പറഞ്ഞ് അവനെ കർണന്റെ നേർക്കു വിട്ടത് ഒന്നും കാണാതെയല്ല. അതുകൊണ്ട് അർജുനൻ രക്ഷപ്പെട്ടു. കൃഷ്ണന്റെ വാക്കുകൾ Bhiman കേട്ടുകാണില്ലേ? പാണ്ഡവപുത്രരിൽ മൂത്തവനായിരുന്നു ഘടോൽക്കചൻ. എത്രയോ കൗരവപ്പടയെ നിർവീര്യമാക്കിയ നായകൻ. അവന്റെ മരണം വേണ്ടതു തന്നെ എന്ന വാക്കുകൾ ഭീമനെ എന്തുമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാകും. അറിഞ്ഞുകൊണ്ട് ഘടോൽക്കചനെ കൊലയ്ക്കു കൊടുത്തു. തളർച്ചയറിയാത്ത ഭീമനെ തളർത്തുന്ന ഇത്തരം സംഭവങ്ങൾ ദീപ്തമാക്കാൻ രണ്ടാമൂഴത്തിലൂടെ എം ടിക്ക് കഴിഞ്ഞു. മുഷ്ടിയുദ്ധത്തിൽ കൗരവരെ മുഴുവൻ വധിച്ചത് ഭീമനാണ്. നെഞ്ചുപിളർന്ന് ദുശാസനെയും വധിച്ചു. അത് ദ്രൗപദിക്ക് നൽകിയ വാക്കായിരുന്നു. ദുര്യോധനുമായുണ്ടായ ഗദായുദ്ധത്തിൽ ദുര്യോധനന്റെ തുടയടിച്ച് തകർത്ത് അവനെയും വധിച്ചു. അത് അധർമ്മമാണെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ ഭീമനെ നിരത്താൻ നിരവധി കാരണങ്ങളുണ്ടായിരുന്നു. മറ്റൊരു നാൾ ഭീമനുമായുണ്ടായ യുദ്ധത്തിൽ തളർന്നു നിൽക്കുന്ന കർണന്റെ നേരെ Bhiman അമ്പെയ്യാൻ തുടങ്ങുമ്പോൾ വിശോകൻ തടഞ്ഞു. അരുത്, സ്വന്തം ജ്യേഷ്ഠനാണ്, കുന്തിദേവിയുടെ സീമന്തപുത്രൻ. പാണ്ഡവരോട് ചേരാൻ വേണ്ടി കർണനോട് യാചിക്കാൻ കുന്തിദേവി പോയതിന് വിശോകനായിരുന്നു സാക്ഷി. പരിഹാസ പേരുകൾ വിളിച്ച് കർണൻ ഭീമനെ യുദ്ധക്കളത്തിൽ നിന്നും പറഞ്ഞയച്ചു എന്ന വ്യാസഭാരതത്തിന് ഒരു മറുവശമുണ്ടെന്ന് എം ടി നമുക്ക് പറഞ്ഞു തരുന്നു. വെറുതെ പരിഹാസപ്പേരുകൾ എന്തു വിളിച്ചാലും Bhiman തളർന്നൊന്നും പോവില്ല. ചെറുപ്പം മുതലേ കേൾക്കുന്ന പരിഹാസപ്പേരുകൾ Bhiman ഒരു കുലുക്കവും ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്തതായിരുന്നു. Bhiman തളർന്ന കാരണം അന്വേഷിക്കുമ്പോൾ നടുക്കുന്ന വാർത്തയുടെ പ്രകമ്പനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു.
കുന്തിപുത്രനാണ് കർണനെന്നറിയുമ്പോൾ ആ വിവരത്തേക്കാൾ തളർത്തുന്ന സംഭവം വേറെന്തുണ്ട്? ഭീമന്റെ തളർച്ചയ്ക്ക് വ്യാസൻ പറഞ്ഞ കാരണമല്ല, എം ടി പറഞ്ഞ കാരണം തന്നെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക. യുദ്ധശേഷം ജീവിതവിരക്തി വന്ന് തനിക്ക് രാജ്യാവകാശം വേണ്ടെന്നും താൻ വനവാസത്തിന് പോകുന്നെന്നും യുധിഷ്ഠിരൻ പ്രഖ്യാപിച്ചു. വിധവകളുടെ രാജ്യമായി തീർന്ന ഹസ്തിനപുരി ഭരിക്കാൻ താനില്ലെന്ന് യുധിഷ്ഠിരൻ ശഠിച്ചു. രാജ്യാവകാശിയായി ഭീമനെ അഭിഷേകം ചെയ്യാനും യുധിഷ്ഠിരൻ തീരുമാനിച്ചു. ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ജയിച്ച യോദ്ധാവാണ് രാജാവാകേണ്ടത്. അതിന് എന്തുകൊണ്ടും യോജിക്കുക ഭീമനാണ്. പക്ഷെ പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്കും എല്ലാം തകിടം മറിഞ്ഞു. യുധിഷ്ഠിരന്റെ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളാണ് നമുക്ക് വ്യാസഭാരതത്തിൽ കാണാനാവുക. അപ്പോൾ ആ ഒരൊറ്റ രാത്രി കൊണ്ട് എന്തു സംഭവിച്ചു? ആ അന്വേഷണത്തിന്റെ ഭാഗമായാണ് എം ടി അതിന്റെ കാരണം നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണമറിയാൻ ഒരു രഹസ്യാന്വേഷണം തന്നെ നടത്തേണ്ടിയിരിക്കുന്നു. Bhiman രാജാവായാൽ ബലന്ധരയാണ് രാജ്ഞിയാവുക. അപ്പോൾ പട്ടമഹിഷിയാവാൻ ആഗ്രഹിച്ച ദ്രൗപദിയോ? ദ്രൗപദി ഭീമനുമായി സംസാരിച്ചു കാണില്ലേ? യുധിഷ്ഠിരൻ രാജ്യം വേണ്ടെന്ന് വെച്ച് വനവാസത്തിനിറങ്ങുമ്പോൾ ഒന്നുകിൽ പാഞ്ചാലിയും വനവാസത്തിനിറങ്ങണം, അല്ലെങ്കിൽ ബലന്ധരയുടെ ഔദാര്യത്തിൽ ഹസ്തിനപുരത്തിൽ കഴിയണം. അതിന് ദ്രൗപദി തയ്യാറല്ലെന്ന് പറയാതെ പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിപ്പോയി. അടുത്തത് കുന്തിയുടെ വരവായിരുന്നു. ധർമ്മശാസ്ത്രവും രാജനീതിയും അറിയാത്ത Bhiman അതിന് യോഗ്യനല്ല. അതുകൊണ്ട് അതറിയുന്ന യുധിഷ്ഠിരൻ തന്നെ രാജാവാകണം. താൻ തയ്യാറല്ല എന്ന് Bhiman യുധിഷ്ഠിരനോട് പറയണം. അതായിരുന്നു അമ്മയുടെ കൽപ്പന. ഒരു വിനാഴിക മാത്രം. മനസ്സിൽ ഹസ്തിനപുരം ഭരിച്ച് സ്ഥാനത്യാഗം ചെയ്ത രാജാവ്. അങ്ങനെയൊരു യോഗമേ ഭീമന് വന്നു ചേർന്നുള്ളൂ. മഹാബലർ കരയാൻ പാടില്ല. അതുകൊണ്ട് മാത്രം ആ ഇരുട്ടിലും Bhiman ചിരിച്ചു. ഒരു നാൾ തൻ്റെ ജന്മരഹസ്യം യുധിഷ്ഠിരൻ ഭീമനോട് പറയുന്നുണ്ട്. അപ്പോൾ താനാരാണെന്ന ചോദ്യം ഭീമൻ്റെ ഉള്ളിലുയർന്നു. അയാളത് അമ്മയോട് ചോദിക്കുകയും ചെയ്തു. അതിന് മറുപടിയായി അബോധാവസ്ഥയിൽ എന്ന പോലെ കുന്തി പിറുപിറുത്തത് Bhiman കേട്ടു. ഒരു തരത്തിൽ കുന്തിദേവിക്ക് ജനിച്ച മക്കളെന്ന മഹാഭാരതത്തിലെ ഗാഥകൾക്കിടയിൽ വിട്ടുപോയ വാക്കുകൾ എം ടി കൂട്ടിച്ചേർത്തു. ജ്ഞാനിക്കായി വിദുരർ, വായുദേവനെ പോലെ ശക്തിയുള്ള സന്താനത്തിനായി കാട്ടാളൻ. ബാക്കിയുള്ളവരുടെ ജന്മരഹസ്യം ഇനിയും അനാവരണം ചെയ്യപ്പെടാതെ കിടക്കുന്നുണ്ടാകുമോ? മഹാപ്രസ്ഥാനത്തിനിടയിൽ ദ്രൗപദിയുടെ ശരീരം നിശ്ചലമായപ്പോൾ ജീവിതത്തിന്റെ നിരർത്ഥകതയെപ്പറ്റി ചിന്തിച്ചതുകൊണ്ടാവും Bhiman മന്ദഹസിച്ചു. എക്കാലത്തും അർജുനനെ മാത്രം സ്നേഹിച്ച ഹസ്തിനപുരത്തിന്റെ പട്ടമഹിഷിയായ ദുര്യോധനനെയും ദുശാസനെയും നിഷ്ഠൂരമായി വധിക്കാൻ അദമ്യമായി ആഗ്രഹിച്ച പാഞ്ചാലിയും വീണിരിക്കുന്നു. മഹായാനം കഴിയുന്നിടത്ത് സ്വർഗവാതിൽ തുറക്കപ്പെടുമെന്നൊന്നും Bhiman വിശ്വസിച്ചില്ല. ഭീമന് ഇനിയും ചെയ്തു തീർക്കാൻ ജോലികളുണ്ട്. ഏക മകൻ മരിച്ച് ദുഃഖത്തിലാണ്ടുകിടക്കുന്ന ഒരുത്തി ഭീമനെ പ്രതീക്ഷിച്ച് കാട്ടിലിരിപ്പുണ്ട്. പൊട്ടിയ ശിരസിൽ വ്രണവുമായി കഴിയുന്ന ഒരു ശത്രു കൂടി കാട്ടിലുണ്ട്, അശ്വത്ഥാമാവ്. ഇവരൊക്കെയുള്ളപ്പോൾ ഒഴിഞ്ഞുകിടക്കുന്ന രണ്ടാമത്തെ പീഠത്തിന് താൻ അർഹനല്ലെന്ന് നിശ്ചയിച്ച് കാലുകൾ അമർത്തി ചവിട്ടി Bhiman മുന്നോട്ട് നടക്കുന്നതോടുകൂടെ രണ്ടാമൂഴത്തിന് തിരശീല വീഴുന്നു. ഭീമന്റെ ജീവിതത്തിലെ ചില മുഹൂർത്തങ്ങളിലൂടെ ഞാനൊന്ന് കടന്നുപോയെന്നേയുള്ളൂ.
ഭീമന്റെ ചിന്താധാരകൾ മുഴുവൻ മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും Randamoozham വായിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബറിലാണ് ഈ പുസ്തകത്തിന്റെ ആദ്യത്തെ പ്രതി പുറത്തിറങ്ങുന്നത്. കറന്റ് ബുക്സ് ആണ് ഇതിന്റെ പ്രസാധകർ. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ രേഖാചിത്രങ്ങൾ ഈ നോവലിന് മാറ്റുകൂട്ടുന്നു. ഇനിയും ആരെങ്കിലും Randamoozham വായിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും Randamoozham വായിക്കണം. വീണ്ടും മറ്റൊരു പുസ്തകവുമായി കാണാമെന്ന പ്രതീക്ഷയോടെ വിട.